പുളിങ്ങോം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദി, വിവിധ ക്ലബ്ബുകൾ എന്നിവയുടെ ഉദ്ഘാടനവും അവധിക്കാല വായനാക്കുറിപ്പ് പതിപ്പ് പ്രകാശനവും നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.
പുളിങ്ങോം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാരംഗം കലാസാഹിത്യവേദി, വിവിധ ക്ലബ്ബുകൾ എന്നിവയുടെ ഉദ്ഘാടനവും അവധിക്കാല വായനാക്കുറിപ്പ് പതിപ്പ് പ്രകാശനവും നടന്നു. കെ കെ വസുമതി ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ school സംരക്ഷണ സമിതി സെക്രട്ടറി പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. School headmistress Ranjini S K, school principal J Jayan, senior assistant Shinsimol Jose എന്നിവർ പ്രസംഗിച്ചു.
അത്രക്ക് മനസ്സിൽ തട്ടിയ ഒരു നോവലായിരുന്നു. ആ നോവലിന്റെ പേര് ഞാൻ നുജൂദ്, വയസ്സ് 10, വലിയ 3-4 അല്ലെങ്കിൽ 2004-5 വർഷത്തിലാണ് വിദ്യാലയത്തില് വിദ്യാരംഗ കലാസാഹിത്യ
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര, RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. മലയോരത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം, RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.